കഴിഞ്ഞ ദിവസം കേട്ടൊരു വാർത്തയുണ്ട്. കന്യാകുമാരിയിലാണ് നടന്നതെന്ന് പറയുന്നത്. 21 വയസ്സ് മാത്രം പ്രായമുള്ളൊരു പെൺകുട്ടി സ്നേഹിച്ച് കല്യാണം കഴിച്ചതാണ്. വീട്ടുകാരുടെ എതിർപ്പുകളൊക്കെ മറികടന്ന് കല്യാണം കഴിച്ചതാണ്. ഒരു കുഞ്ഞിന് ജന്മം നൽകി. 42 ദിവസം മാത്രമാണ് പ്രായം. പെൺകുട്ടിയാണ്. ഈ ഭൂമുഖത്തു നിന്ന് തന്നെ ആ അമ്മ, അതായത് 21 വയസ്സുള്ള അമ്മ ആ കുഞ്ഞിനെ ഇല്ലാതാക്കി. അതിൻ്റെ റീസണായിട്ട് പറഞ്ഞു തന്നിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് പോസ്റ്റ്മോർട്ടം ഡിപ്രഷനാണ്. കാര്യം എന്ന് പറയുന്നത് അമ്മായിയമ്മ എന്ന് പറയുന്ന ആ വ്യക്തി ഒരു സ്ത്രീ തന്നെയാണ്, നമുക്കറിയുന്നൊരു കാര്യമാണ്. അവർ നിരന്തരമായിട്ട് പെൺകുഞ്ഞായതിൻ്റെ പേരിൽ കുത്തുവാക്കുകൾ, അല്ലെങ്കിൽ ഈ പറയുന്ന രാശി, ജനിച്ച രാശി ശരിയല്ല, അതിനൊപ്പം ഭർത്താവും കൂടെ നിന്നു എന്നാണ് പറയുന്നതെന്ന് പറയുന്നത്. അങ്ങനെ മാനസിക സമ്മർദ്ദം കൂടിയതിനെ തുടർന്ന് കുഞ്ഞിനോട് ദേഷ്യം ഉണ്ടാവുക, അവസാനം ടിഷ്യൂ പേപ്പർ വായിൽ കുത്തി നിറച്ച് ഇല്ലാതാക്കി. ഇങ്ങനെയുള്ള കാര്യങ്ങൾ കേൾക്കുന്ന സമയത്ത് നമുക്ക് തോന്നുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ പരിഗണന എന്ന് പറയുന്നത് ഭയങ്കര പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എന്തിനാണ് നമ്മളിപ്പോൾ ഒരാളുടെ പരിഗണനയല്ലേ ആവശ്യപ്പെടുന്നത്? പ്രത്യേകിച്ച് ഭാര്യ ഭർത്താവ് എന്ന് പറയുമ്പം അമ്മയുണ്ട് അച്ഛനുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം ഒരു പ്രായത്തിന് പരിധിയുണ്ട്. അത് കഴിയുമ്പം അവരെല്ലാം പോകേണ്ട വഴിയിലേക്ക് പോകുമെന്നുള്ള കാര്യം അറിയാം. അപ്പോൾ സ്വാഭാവികമായിട്ടും ഭർത്താവിന് എന്തെങ്കിലും ഒരു ആക്സിഡൻറ്റോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ എപ്പോഴും അയാൾക്ക് തുണയായി മാറുന്നത് ഭാര്യയും ഭാര്യയ്ക്ക് ഭർത്താവുമായിരിക്കും. മക്കൾ പോലും അവരുടെ ജീവിതം നോക്കി പോകുന്നതാണ്. അപ്പം ഒരു ഭാര്യ ഭർത്താവിൻ്റെ പരിഗണന ആവശ്യപ്പെടുന്നതിൽ അല്ലെങ്കിൽ ചോദിക്കുന്നത് തന്നെ തെറ്റാണ്, അല്ലാതെ അറിഞ്ഞുകൊണ്ട് കൊടുക്കേണ്ടവനാണ് ഭർത്താവ്, തിരിച്ച് ഭാര്യയെന്ന് പറയുന്നത്. അപ്പം പണമോ ബാക്കി കാര്യങ്ങളോ സ്വത്തോ ഒന്നും അല്ലല്ലോ ചോദിക്കുന്നത്, വെറും ഒരു സ്നേഹം അല്ലെങ്കിൽ പരിഗണന മാത്രമല്ലേ. അത് കൊടുത്താൽ തീരുന്ന പ്രശ്നങ്ങളാണെന്നുണ്ടെങ്കിൽ സ്വന്തം രക്തത്തിലുണ്ടായ കുഞ്ഞിൻ്റെ ജീവൻ പോലും പോകുന്ന കാര്യങ്ങളായിട്ട് പോലും എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ സംഭവിക്കാത്തതെന്ന് മനസ്സിലാവാത്തൊരു കാര്യമാണ്. അതിലപ്പുറത്തേക്ക് എപ്പോഴും നമ്മളിങ്ങനെ കാണുന്നതെന്ന് പറയുന്നത് ഈ പറയുന്ന കെട്ടിക്കയറി വരുന്ന പെൺകുട്ടി, ആ വീട്ടിൽ ഈ പറയുന്ന ഭർത്താവ് അല്ലെങ്കിൽ അവൻ്റെ അമ്മ, ഈ മൂന്ന് പേരുടെ ഇടയിൽ നടക്കുന്ന ഈ ഒരു കോപ്രായങ്ങൾ അല്ലെങ്കിൽ ഈ ഒരു പ്രശ്നങ്ങളെന്ന് പറയുന്നത് നിരന്തരമായി കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് സ്ത്രീകൾ മാറ്റി ചിന്തിക്കാത്തത്? നമ്മുടെ അമ്മായിയമ്മ അല്ലെന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് മോശമായിട്ട് പെരുമാറിയ ഒരു രീതി നമ്മൾ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിലേക്ക് വരുന്ന മരുമകളെ പിന്നീട് നമ്മൾ ഈ അനുഭവിച്ചതൊന്നും അനുഭവിക്കാതെ അവരുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് കാട്ടിക്കൊടുത്തൂടെ ഇങ്ങനെയാണ് സ്നേഹിക്കേണ്ടത്, ഇങ്ങനെയാണ് പരിഗണിക്കേണ്ടത്? എന്തുകൊണ്ടാണ് ഇങ്ങനെ ചിന്തിക്കാത്തത്, മാറാത്തതെന്ന് മനസ്സിലാവുന്നില്ല.